നിങ്ങൾക്ക് H D H M R sheet അറിയുമോ? ഇതാണ് H D H M R sheet. ഞങ്ങൾ കിച്ചൺ കബോർഡ്, അലമാര, പാർട്ടീഷൻ വർക്കുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഷീറ്റാണ് H D H M R. Lamination sheet സാധാരണ ഞങ്ങൾ ഉപയോഗിക്കാറില്ല. കാരണം ഇപ്പം പെയിൻറ്റിങ് ലാഭിക്കാൻ വേണ്ടി വ്യാപകമായി ലാമിനേഷൻ ഷീറ്റ് ഉപയോഗിക്കാറുണ്ട്. അതിനെ നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അത് അകത്തിരിക്കുന്ന ആ ഷീറ്റ് അതെത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതിനകത്ത് എച്ച് ഡി എച്ച് എം ആറിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നമില്ല. പുറമേ കാണുന്ന അതേ കട്ടി തന്നെ ഈ ഷീറ്റിനുണ്ടായിരിക്കും. ഇത് സ്പ്രേ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള കളറ് തേക്ക് വരയ്ക്കാം, ഈട്ടി വരയ്ക്കാം, വെള്ള, നീല, ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും വരയ്ക്കാം. രണ്ട് മൂന്ന് കോട്ട് പെയിൻറ്റിങ് ചെന്ന് കഴിയുമ്പോൾ അത് ഭയങ്കരമായി അതിന് ക്വാളിറ്റി കൂടത്തതേ ഉള്ളൂ, വർഷങ്ങളോളം Last ചെയ്യും. പിന്നെ പെയിൻറ്റിങ്ങിന് കുറച്ചുകൂടി സാധാരണ ചെയ്യുന്നതിൽ ഒരു കുറച്ചുകൂടി ഫിനാൻഷ്യലി നമുക്ക് ആവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഈ ഷീറ്റ് കൊണ്ട്, ഈ ഷീറ്റാണ് H D H M R. ഇത് പെയിൻറ്റ് ചെയ്യാത്ത ഷീറ്റാണ്. ഈ പെയിൻറ്റ് ചെയ്ത അവസ്ഥയാണ്. ഇതൊരു പാർട്ടീഷനാണ് കാണുന്നത്, പാർട്ടീഷൻ. ഇത് ഈ ഷീറ്റ് കൊണ്ട് ചെയ്ത് പെയിൻറ്റ് ചെയ്തതാണ്. കണ്ടംപററി സ്റ്റൈൽ ഡെക്കറേഷൻ ചെയ്തിരിക്കുകയാണ്. ആ ഷീറ്റ് കൊണ്ടൊരു ബീം വർക്ക് ചെയ്ത് ഒരു ഷോക്കേസായിട്ടും എല്ലാം നമുക്ക് ഉപയോഗിക്കാം. പാർട്ടീഷൻ, ഒരു സി എൻ സി കട്ടിങ്, ആ വെള്ള ബോർഡ് എല്ലാം ഈ ഷീറ്റ് തന്നെയാണ്, പച്ച ഷീറ്റ് തന്നെയാണ്. അത് ലാമിനേഷൻ ഷീറ്റായാൽ ഇതുപോലെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു ഫ്ലവർ സ്റ്റാൻഡുകളൊക്കെ വെക്കാൻ പറ്റിയ തട്ടുകൾ, അത് ആ പോർഷനെല്ലാം വൈറ്റ് പെയിൻ്റ് അടിക്കണം. ബാക്കി തേക്കിൻ്റെ കാതൽ വരച്ചിരിക്കുകയാണ്. ഈ പച്ച ഷീറ്റിൽ തേക്കിൻ്റെ കാതൽ വരച്ച് എന്താ ഒരു ഭംഗിയാണെന്നറിയോ നേരിട്ട് കാണാൻ. ഇതുപോലുള്ള ചെറിയ ടോയ്സൊക്കെ വെക്കുക, ഫോട്ടോസ് വെക്കുക, ഫ്ലവർ, ചെറിയൊരു ലെഗ് അത് നമ്മൾ മേടിച്ച് വെച്ചതാണ്. ഇതിന് ഒരു ഡെക്കറേഷൻ കളർഫുൾ കിട്ടാൻ വേണ്ടി ലൈറ്റ് സെറ്റപ്പൊക്കെ ഉണ്ട് അതിൽ. ഇതൊരു ആ ഓപ്പൺ കിച്ചൻ്റെ ഭാഗവും ഈ പച്ച ഷീറ്റിനാണ് H D H M R ആണ്. കിച്ചൺ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത് H D H M R കൊണ്ടാണ്. പെയിൻറ്റിങ് പെയിൻറ്റിങ്ങൊക്കെ നല്ല ഫിനിഷിങ് പെയിൻറ്റിങ്ങാണ്. ഇനി നമുക്ക് ഈ പച്ച ഷീറ്റ് കൊണ്ട് H D H M R sheet കൊണ്ട് ചെയ്ത ഒരു അലമാരയാണ്. ഏകദേശം ആറടി വീതിയും ഏഴടി ഹൈറ്റുമുള്ള ഒരു അലമാരയാണിത്. ഈ പച്ച ഷീറ്റ് കൊണ്ട് തന്നെ ചെയ്ത് നമുക്കിഷ്ടമുള്ള കളർ സെലക്ട് ചെയ്ത് സ്പ്രേ പെയിൻറ്റ് ചെയ്ത് എടുത്തതാണിത്. ഡ്രസ്സിങ് ടേബിൾ വിത്ത് അലമാരയാണ്. അപ്പോൾ എല്ലാവരും പൈസ ഇവിടെ ലാഭം നോക്കാതെ H D H M R ഷീറ്റിൽ പെയിൻറ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാലം Last ചെയ്യും. അതിൽ ചെയ്തിരിക്കുന്ന സ്ക്രൂവും ഇഞ്ചസും ഒന്നും ഇളകി പോകത്തില്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.